സാമൂഹ്യ സേവനത്തിന് പുരസ്കാരത്തിനൊപ്പം ലഭിച്ച പുരസ്കാര തുക യുവാവിന് ചികിത്സാ സഹായമായി നൽകി പത്താം ക്ലാസ് വിദ്യാർത്ഥിനി. കടുത്തുരുത്തി സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ലയ മരിയ ബിജുവാണ് അപൂർവ രോഗം ബാധിച്ച് അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന നിർധന കുടുംബാംഗം മാഞ്ഞൂർ പഞ്ചായത്തിലെ മൂശാരിപ്പറമ്പിൽ പ്രശോഭ് പുരുഷോത്തമന്റെ ചികിത്സയ്ക്കായി തന്റെ പുരസ്കാര തുക നൽകിയത്. പ്രശോഭിനായി നാടൊന്നാകെ ധനസമാഹരണത്തിന് ഇറങ്ങിയിരുന്നു. മോൻസ് ജോസഫ് എം എൽ എ രക്ഷാധികാരിയായ ചികിത്സാ സഹായനിധി കമ്മിറ്റിയും പ്രവർത്തിക്കുന്നു. തോടുകളും റോഡുകളും ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ലയ മരിയ ബിജുവിന് മദർ തെരേസ സേവന വ്യക്തിഗത പുരസ്കാരവും പ്രൈസ് മണിയും ലഭിച്ചിരുന്നു. ഈ തുകയാണ് മാഞ്ഞൂരിലെത്തി നിധി സമാഹരണ സമിതി ഭാരവാഹികളായ പഞ്ചായത്ത് അംഗം സുനു ജോർജ്, കൺവീനർ മഞ്ജു അജിത് എന്നിവർക്ക് കൈമാറിയത്.
ഏഹ് എല്ലാ ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ നമ്മൾ ആ കുട്ടിയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ധനസമാഹരണത്തിന് ഇറങ്ങുവാണ്. ആ ധനസമാഹരണത്തിന് തുടക്കം എന്ന് കുറിക്കുന്നത് പ്രിയപ്പെട്ട ലയാ മരിയ ബിജു. നമുക്കറിയാം, കടുത്തുരുത്തി വലിയ തോട്ടിലെ അടക്കം ഈ പ്രദേശത്തെ ആ, തോടുകൾ മലിനമായി കിടന്നപ്പോൾ മാതൃകാപരമായി ആ കുട്ടി ഇടപെട്ടുകൊണ്ട്, ആ കുട്ടിയുടെ നേതൃത്വത്തിൽ, ലയാ മരിയ ബിജുവിന്റെ നേതൃത്വത്തിൽ ആ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ലോകശ്രദ്ധ തന്നെ ആകർഷിച്ചുകൊണ്ടാണ് ആ കുട്ടി ഒരു മാതൃകാപരമായ പ്രവർത്തനം നടത്തിയത്. ഇന്നിപ്പോൾ ഓരോ രീതിയിലുള്ള പുരസ്കാരങ്ങൾ ലയാ മരിയ ബിജുവിനെ തേടി വരികയാണ്. ഒരു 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 സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇത്രയും മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നത് കണ്ടപ്പോൾ ഒട്ടനവധി പുരസ്കാരങ്ങൾ അത് ആ കുട്ടിയെ തേടി വരികയാണ്. ഞാൻ ലയാ മരിയ ബിജുവിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ലയാ മരിയ ബിജുവിന് ചിറമേൽ ആ, അച്ഛന്റെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന പുരസ്കാരമായിട്ട് രണ്ട് രണ്ടായിരം രൂപയും ആ, പ്രശംസാപത്രവും കഴിഞ്ഞ ദിവസം ലഭിക്കുകയുണ്ടായി. അപ്പോൾ ലയാ മരിയ ബിജുവും ആ, സഹോദരൻ ലീനും കൂടെ കൂടി ഒരു തീരുമാനമെടുത്തു, നമ്മുടെ പ്രശോഭ പുരുഷോത്തമന്റെ ആ ധനസമാഹരണ പരിപാടിയിലേക്ക് തനിക്ക്.
വാർഡിലെ ധനസമാഹരണം ലയ മരിയ ബിജു ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലൂക്കോസ് മഖീൽ, ജനപ്രതിനിധികളായ ബിനോ സക്കറിയ, ടോമി കാറുകുളം, ജേസൺ പെരുമ്പുഴ, ഹരി മാഞ്ഞൂർ എന്നിവർ പങ്കെടുത്തു.